ടി പി വധക്കേസ് പ്രതി കൊടി സുനിക്ക് പരോൾ അനുവദിച്ചതിൽ CPIM നെതിരെ രൂക്ഷ വിമർശനവുമായി സമസ്തയുടെ മുഖപത്രം സുപ്രഭാതം. കടാര രാഷ്ട്രീയത്തിന് സർക്കാർ പിന്തുണയോ എന്ന തലക്കെട്ടോടെ ആരംഭിക്കുന്ന ലേഖനത്തിലൂടെയാണ് വിമർശനം രേഖപ്പെടുത്തിയിരിക്കുന്നത്. കൊടിസുനിക്ക് പരോൾ അനുവദിച്ചതിൽ ഒരു അപരാധവും CPIM കാണുന്നില്ല എന്നത് അത്ഭുതപ്പെടുത്തുന്നു എന്ന് ലേഖനത്തിൽ പറയുന്നു. പോലീസ് റിപ്പോർട്ട് തള്ളിയാണ് വളഞ്ഞ വഴിയിലൂടെ ഹൈക്കോടതി ഉത്തരവും ധിക്കരിച്ച് സുനിയെ തടവറയിൽ നിന്നും തൽക്കാലത്തേക്കാണെങ്കിലും പുറത്തെത്തിച്ചത്. പെരിയയിൽ രണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിന്റെ ശിക്ഷാവിധി വെള്ളിയാഴ്ച പ്രഖ്യാപിക്കാനിരിക്കുകയാണ്. കേസിൽ പ്രതി ചേർക്കപ്പെട്ട മുൻ MLA-യും CPM Kasaragod ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ KV Kunhiraman ഉൾപ്പെടെയുള്ളവർ കുറ്റക്കാരാണെന്ന് കഴിഞ്ഞ ദിവസം പ്രത്യേക CBI കോടതി കണ്ടെത്തിയിരുന്നു. 1 കോടിയിലേറെ രൂപ ചെലവഴിച്ച് CBI അന്വേഷണത്തെ തടയിടാൻ ഈ കേസിൽ LDF സർക്കാർ ശ്രമിച്ചിട്ടും ഫലം കണ്ടിരുന്നില്ല. കൊലപാതക കേസിലെ പ്രതിയുടെ വീടിന്റെ ഗൃഹപ്രവേശന ചടങ്ങിൽ പങ്കെടുത്ത് CPM Kannur ജില്ലാ സെക്രട്ടറി MV ജയരാജനും മുൻ ജില്ലാ സെക്രട്ടറി P ജയരാജനും ഉൾപ്പെടെയുള്ള നേതാക്കൾ കൂറുകാട്ടിയ വിവരവും പുറത്തുവന്നു. 2008-ൽ BJP പ്രവർത്തകനായിരുന്ന തലശ്ശേരി വടക്കുംപാട്ടെ നിഖിലിനെ കൊലപ്പെടുത്തിയ കേസിലെ ഒന്നാം പ്രതി ശ്രീജിത്തിന്റെ വീട്ടിലാണ് CPM നേതാക്കൾ എത്തിയത്. ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ശ്രീജിത്ത് ഇപ്പോൾ പരോളിലാണ്. CPM സമ്മേളനങ്ങൾ നടക്കുമ്പോഴാണ് ഇത്തരം സംഭവങ്ങൾ എന്നത് ഒരു പാർട്ടിയെ ബാധിച്ച രാഷ്ട്രീയ ജീർണതയോട് കൂടി തെളിവാണെന്ന് പറയേണ്ടി വരും. ഒരു ജനാധിപത്യ പാർട്ടിയുടെ സമ്മേളനങ്ങളിൽ പോലും ഇതിനെ തെറ്റെന്ന് പറയാനോ വിമർശിക്കാനോ ആരും ഉണ്ടാകില്ലെന്ന ഉറച്ച ബോധ്യം ചില നേതാക്കൾക്കുണ്ടാകുന്നുവെന്നത് ആശങ്കപ്പെടുത്തുന്നതാണ്. TP കേസിൽ ശിക്ഷ അനുഭവിക്കുമ്പോൾ തന്നെ മറ്റു കേസുകളിലും സുനി ഉൾപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നവംബറിൽ വിയ്യൂർ അതീവ സുരക്ഷാ ജയിലിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട് സുനിയുടെ പേരിൽ വിയ്യൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ജയിൽ അധികൃതരെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട വകുപ്പിന്റെ പരാതിയിലായിരുന്നു കേസെടുത്തത്. ഈ സംഭവത്തിന് പിന്നാലെയാണ് സുനിയെ വിയ്യൂരിൽ നിന്നും തവനൂരിലേക്ക് മാറ്റിയത്. വിയ്യൂർ സെൻട്രൽ ജയിലിൽ കഴിയവേ 2021 ഓഗസ്റ്റിൽ സുനിയുടെ സെല്ലിൽ നിന്നും മൊബൈൽ ഫോൺ കണ്ടെത്തിയിരുന്നു. തുടർന്നായിരുന്നു സുനിയെ അതിസുരക്ഷാ ജയിലിലേക്ക് മാറ്റിയത്. എന്നാൽ അതിസുരക്ഷാ ജയിലിലും സുനി നായകനായി. ജയിൽ ചട്ടങ്ങൾ അനുസരിച്ച് പതിവ് കുറ്റവാളികൾ ഇന്ത്യൻ ശിക്ഷാ നിയമം 392 മുതൽ 402 വരെയുള്ള വകുപ്പിന് ശിക്ഷിച്ചവർ, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവർ, അപകടകാരികളായ തടവുകാർ, ഗുരുതരമായ ജയിൽ നിയമലംഘനമുള്ളവർ എന്നിവർക്കൊഴികെ പരോൾ അനുവദിക്കാമെന്നാണ്. എന്നാൽ കൊടിസുനിക്ക് ഇതൊന്നും ബാധകമാകാതെയാണ് ജയിൽ വകുപ്പ് പരോൾ അനുവദിച്ചത്. കൊടിസുനിയുടെ പരോൾ അപേക്ഷ വരുമ്പോൾ മാനുഷിക പരിഗണന അർഹിക്കുന്നുണ്ടോ എന്ന് പരിശോധിച്ച് തീരുമാനമെടുക്കാമെന്ന മനുഷ്യാവകാശ കമ്മീഷന്റെ നിർദ്ദേശത്തിന്റെ മറവിലാണ് ജയിൽ അധികൃതർ പരോൾ അനുവദിച്ചിരിക്കുന്നത്.
പരോൾ അനുവദിക്കുന്നതിനുള്ള വിവേചനാധികാരം സർക്കാരിനാണ്. മനുഷ്യാവകാശ കമ്മീഷന് അതിനുള്ള ഉത്തരവോ ശുപാർശയോ നൽകാനാവില്ല. പരോൾ നൽകാൻ കഴിയുമോ എന്ന് പരിശോധിക്കണമെന്നായിരുന്നു മനുഷ്യാവകാശ കമ്മീഷൻ ജുഡീഷ്യൽ അംഗം കെ ബൈജുനാഥ് ജയിൽ വകുപ്പ് മേധാവിയോട് നിർദ്ദേശിച്ചത്. ജയിലുകൾ മനുഷ്യാവകാശ ലംഘന കേന്ദ്രങ്ങളായിക്കൂടാ. എന്നാൽ മനുഷ്യാവകാശത്തിന്റെ പേരിൽ ക്രിമിനലുകൾക്ക് നാട്ടിലിറങ്ങി സ്വൈര്യവിഹാരം നടത്താനുള്ള സാഹചര്യം ഒരുക്കുകയും അരുത്. സാധാരണ 15 ദിവസമാണ് പരോൾ അനുവദിക്കാറെങ്കിലും 30 ദിവസമാണ് സുനിക്ക് പരോൾ നൽകിയിരിക്കുന്നത്. കേരളം കണ്ട ക്രൂരമായ രാഷ്ട്രീയ കൊലപാതകമായിരുന്നു ടി പി ചന്ദ്രശേഖരന്റേത്. ടി പി വധക്കേസിലേറ്റ രാഷ്ട്രീയ പരുക്കിൽ നിന്നും ഒരു പാഠവും CPM പഠിച്ചിട്ടില്ലെന്ന് വേണം ഇതിൽ നിന്നെല്ലാം കരുതാൻ. തവനൂർ സെൻട്രൽ ജയിലിൽ കഴിഞ്ഞിരുന്ന സുനി ഇക്കഴിഞ്ഞ ശനിയാഴ്ച പുറത്തിറങ്ങിയെങ്കിലും 2 ദിവസത്തിന് ശേഷമാണ് വാർത്ത പുറത്തറിഞ്ഞത് തന്നെ. ടി പി കൊലക്കേസ് പ്രതികൾക്ക് 20 വർഷത്തേക്ക് ഇളവ് നൽകരുതെന്ന ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും അതൊന്നും ബാധകമായി കാണുന്നില്ല. കേസിലെ മറ്റു ചില പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ള നീക്കം സർക്കാർ നടത്തിയിരുന്നു. പ്രത്യേക പരോളിന്റെ ഉൾപ്പെടെയുള്ള ആനുകൂല്യത്തിൽ പ്രതികളിൽ പലരും 581 ദിവസം ജയിലിന്റെ പുറത്തു കഴിഞ്ഞിട്ടുമുണ്ട്. അതിക്രൂരമായ കാര്യങ്ങൾ ചെയ്തിട്ടും പ്രതികൾക്ക് ഇത്തരം അനർഹമായ ആനുകൂല്യം നൽകിയാൽ അത് നിയമവ്യവസ്ഥയിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തുമെന്നും കോടതി നിരീക്ഷിച്ചിരുന്നു. ഈ സാഹചര്യം നിലനിൽക്കെയാണ് ജയിൽ വകുപ്പ് കൊടിസുനിക്ക് പരോൾ അനുവദിച്ചത്. കോടതികൾക്ക് ശിക്ഷ വിധിക്കാനാണ് കഴിയുക. ശിക്ഷ നടപ്പാക്കേണ്ടത് സർക്കാർ നിയന്ത്രണത്തിലുള്ള സംവിധാനങ്ങളാണ്. ഇവിടെ സ്വാധീനവും സ്വജനപക്ഷ സ്നേഹവും ഉണ്ടായാൽ നമ്മുടെ നീതിന്യായ സംവിധാനത്തിന് എന്ത് പ്രസക്തിയാണുള്ളത്? കൊടിയുടെ നിറം നോക്കിയല്ല പരോളെന്നും ഇത് തിരുത്തൽ പരോൾ ആണെന്നുമാണ് CPM ന്യായം. എന്നാൽ ടി പി കേസിൽ പങ്കില്ലെന്ന് ആണയിടുമ്പോഴും കൊടിസുനിയുടെ ജാമ്യത്തെ ഇങ്ങനെ ന്യായീകരിച്ച് പരോളിനെ ആഘോഷമാക്കുന്നത് എന്തിനാണെന്ന ചോദ്യത്തിന് CPM മറുപടി പറയണം. ഇതിന്റെ പിന്നിൽ എന്തു തന്നെയായാലും അത് കേരള സമൂഹത്തിന് ഭൂഷണമല്ല. മാനവികത വറ്റാത്ത മനസ്സിൽ നിന്നും ചെങ്കൊടി തള്ളിക്കളയാനേ ഇത് ഉപകരിക്കൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ലേഖനം അവസാനിക്കുന്നത്.